ബന്ധങ്ങളുടെ മുൻപിൽ എന്റെ ഐഷുവിന് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ. അവളുടെ ഓർമ്മകൾ തുടിക്കുന്ന ഡയറി കെട്ടിപ്പിടിച്ച് മൗനമായി കരയാനേ എനിക്കപ്പോൾ കഴിയുമായിരുന്നുള്ളൂ. ഇക്കാക്കോ! പിന്നിൽ നിന്നും ഫസ്നിയുടെ വിളി കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. പാവം, അവളുടെ കണ്ണും കലങ്ങിയിരുന്നു. എന്തേ? ഇപ്പ എല്ലാം ഉറപ്പിച്ച മട്ടാ. ഉറപ്പിക്കട്ടെടി, ഇന്നോളം വിധി ഇക്കാക്കാനെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. ആ വിധിക്ക് മുമ്പിൽ നിങ്ങളൊക്കെ സന്തോഷത്തിനു വേണ്ടി ഞാൻ തോറ്റു തന്നേക്കാം. ഇക്കാക്ക, നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ. ഈ പെങ്ങളുട്ടിയും കരയൂട്ടോ. ഇക്കാക്ക കരയണില്ലടി. ഈ കരഞ്ഞ ഞാൻ സഹിക്കൂലാട്ടോ. ഒന്ന് അക്കാക്ക വരി, രാവിലെ എന്തോ കഴിച്ചതല്ലേ, ഉമ്മ ചോറ് കഴിക്കാൻ വിളിക്കണം. എനിക്ക് വേണ്ടടി, ഈ പോയി കഴിച്ചോ. എന്നാ എനിക്കും വേണ്ട. ഫസ്നയുടെ തൃപ്തിക്ക് വേണ്ടി ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി ഞാൻ റൂമിൽ വന്ന് കതകടച്ചു. പതിയെ ഡയറിയുടെ ഓരോ താളുകളും മറിച്ചിട്ടു. ഡയറിയുടെ നടുപ്പേജിൽ ഐഷു വരച്ചു വെച്ച എന്റെയും അവളുടെയും ഫോട്ടോ കൈകൊണ്ട് മെല്ലെ തഴുകി. അതിലേക്ക് നോക്കും തോറും ഐഷു എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി. സെജു. എന്തേ? ഒന്ന് കണ്ണടച്ചേ. എന്തിനാ ഐഷു കണ്ണടയ്ക്കണേ? അടയ്ക്ക് സെജു കണ്ണു. ഓക്കെ, അടച്ചു. ഇനി കണ്ണു തുറന്നേ. ഞാൻ പതിയെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഡയറിയിൽ എന്റെയും അവളുടെയും ചിത്രം ഭംഗിയായി വരച്ചിരിക്കുന്നു. ഇതിനായിരുന്നോടി കഴിഞ്ഞ ദിവസം ഡയറി പിടിച്ച് വാങ്ങിക്കൊണ്ടുപോയത്? ഒരു കള്ളച്ചിരിയോടെ ഐഷു പറഞ്ഞു. എന്റെ സെജു, ഇതെന്തിനാണെന്നറിയോ? എന്തിനാ? എന്നെ കാണണമെന്ന് തോന്നുമ്പോ ദാ ഇങ്ങനെ ഇതിലേക്ക് നോക്കിയാതി, ഞാൻ എന്റെ അരികിലുണ്ടാകും. ഈ കരയുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഒക്കെ ഇതിലേക്ക് നോക്കിയാതി, എന്റെ അടുത്തന്നെ ഉണ്ടാവും ഞാൻ. സത്യം? സത്യം. മിഴി നിറഞ്ഞ് കണ്ണുനീർത്തുള്ളികൾ ഉറ്റി വീണപ്പോഴാണ് ഒരു നിമിഷം അത് വെറും ഓർമ്മകളിലേക്കുള്ള എത്തിനോട്ടമായിരുന്നെന്ന് മനസ്സിലായത്. ഫോട്ടോയിലേക്ക് നോക്കിയാൽ എന്നെ കാണാമെന്ന് പറഞ്ഞിട്ട്, എന്റെ അരികത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചതായിരുന്നുല്ലേ ഐഷു? സെജു, എന്റെ ഐഷുവിന്റെ അതേ സ്വരം. ഞാൻ ചുറ്റും നോക്കി. ഇല്ല, എല്ലാം എന്റെ തോന്നലുകളാണ്. കാക്ക. എന്തേ ഫസ്ന, നിങ്ങൾ ഉറങ്ങിയില്ലേ? ഇല്ല എന്ന് പറഞ്ഞ് ഫസ്ന തിരിച്ചുപോയി. ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. അതിനോടൊപ്പം എന്റെ ആദിയും കൂടി വന്നു. സജീറെ. ഓ ഉപ്പാ. ഇനി വരുന്ന 24-ാം തീയതി അന്റെ നിക്കാഹാണ്. അനക്ക് സമ്മതക്കുറവൊന്നുമില്ലല്ലോ? എന്താ ഉപ്പ അത്ര പെട്ടെന്ന്? വേണം, വയസ്സ് 28 കഴിഞ്ഞില്ലേ. ഇനിയെല്ലാം വീട്ടുകാരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചു. ദിവസങ്ങൾ എന്നെ കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ കല്യാണത്തലയും എത്തി. എല്ലാവർക്കും മുൻപിലും കരയുന്ന മനസ്സുമായി ഞാൻ പുഞ്ചിരിച്ചു നിന്നു. ഉള്ളിൽ എന്റെ മോഹങ്ങൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജീവച്ഛവമായി എല്ലാവർക്കും മുമ്പിലും ഞാൻ നിന്നു. മനസ്സ് മുഴുവൻ ഐഷുവാണ്. അവളുടെ ചിരിയും കളിയും മാത്രമേ മുമ്പിലുള്ളൂ. ഏതൊരു കാര്യത്തിലേക്ക് തിരിയുമ്പോഴും അവളുടെ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഫസ്ന ഫോണുമായി എന്നെ വിളിച്ചത്. കാക്ക, ഒരു കോളുണ്ട്. ആരാ?
ഷെഫ്നാത്തയാണ്. അവളോട് ഫോൺ വാങ്ങി ഒരു ചടങ്ങ് തീർക്കും പോലെ അല്പസമയം സംസാരിച്ച് തിരക്കാണെന്ന പതിവ് മൊഴിയിൽ ആ കോളിന് വിരാമം കുറിച്ചു. ജീവിതം ഇനി എത്ര നാൾ എല്ലാവരുടെയും മുൻപിൽ അഭിനയിച്ച് കാണിക്കണമെന്ന് ഒരു പിടിയുമില്ല. മോടി പിടിപ്പിച്ച മതിലിൽ പറ്റിപ്പിടിച്ചുകൊണ്ട് പല നിറത്തിൽ തെളിയുന്ന LED bulb എന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. എനിക്ക് ചുറ്റുമുള്ള പല അവ്യക്തമായ അവളുടെ ഓർമ്മകളും ഇനിയും പല്ലിളിച്ചു കാട്ടുന്നതെന്തിനാണ്? ഇതുപോലൊരു കല്യാണപ്പന്തലിലായിരുന്നില്ലേ അന്നെന്റെ ഐഷുവിനെ ആദ്യമായിട്ട് കണ്ടത്? പുകമറ പോലെ ഓർമ്മകൾ വീണ്ടും അവളിലേക്കാണല്ലോ ചെന്നെത്തുന്നത്. സജീറേ, എന്താടാ വേഗം വന്നാ 11 മണിയാവുമ്പോത്തിന് കല്യാണപ്പെരക്ക് എത്തേണ്ടതാണ്. ഈ തിരക്കൂട്ടെല്ലാം ഞാൻ ഇറങ്ങി. അന്ന് എന്റെ കസിനും അതിലുപരി എന്റെ സുഹൃത്തുമായ ഫൈസലിന്റെ കല്യാണമായിരുന്നു. അവിടേക്ക് പോവാനുള്ള തിരക്കാണ് നിങ്ങളീ കാണുന്നത്. എന്തായാലും ഞങ്ങൾ 11 മണിക്ക് തന്നെ അവിടെ എത്തിയിരുന്നു. പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരൽ ഇന്നലെ കഴിഞ്ഞതാണ്. ഇന്നിപ്പോ അതിന്റെ ഫംഗ്ഷനാണ്. സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവര് കല്യാണം എന്ന് ഒറ്റ വാക്കിൽ അങ്ങോട്ട് പറയും. സംഭവം ഫൈസൽ വലിയ റിച്ചാണ്, അതിന്റെ അഹങ്കാരമൊന്നും ഓനിക്കില്ലട്ടോ. ഓനൊരു പാവപ്പെട്ട കുട്ടിനാണ് കെട്ടുന്നത്. ആ അതൊക്കെ പോട്ടെ, നമ്മൾ പറഞ്ഞു വന്ന് അവന്റെ കല്യാണത്തിന് നമ്മൾ വന്നതല്ലേ. അങ്ങനെ അവനെയും പെണ്ണിനെയും കണ്ട് 2-3 സെൽഫി എടുത്ത് പന്തലിന്റെ ഒരു സൈഡിൽ അങ്ങനെ ഓരോ കത്തിയും പറഞ്ഞിരിക്കുമ്പോഴാണ് പിന്നിന്നൊരു വിളി. അതും എമ്മാതിരി വിളിയാന്നാ, ഞങ്ങൾ എന്നെ വാ പൊളിച്ചു പോയി. ഡോ, ഞങ്ങൾ രണ്ടാളും മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോ ദാ പിന്നെ ഇയാൾക്കെന്താ ചെവി കേക്കൂലേ? ആരോടാ? തന്നോട് തന്നെ. അഫ്സലിനോടാണെന്ന് മനസ്സിലാക്കിയ ഞാൻ ഇടയിൽ കയറി ചോദിച്ചു, എന്താ പ്രശ്നം? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, വൈക്കെന്ന് മാറ്, എനിക്കിതിലെ പോണം. അതിനെന്താ നല്ലോണം പറഞ്ഞാ പോരെ, ഞങ്ങൾ മാറിത്തരൂലേ? ഞാനിങ്ങനെ നല്ലോണം പറയാറ്. എന്താ അമ്മോ, അപ്പൊ ചൂടായാലോ? അത് ചോദിച്ചത് അഫ്സലായിരുന്നു. അതിനവന് ഉരുളക്കുപ്പേരി മറുപടി കിട്ടി. അതോടെ പിന്നെ ഞങ്ങൾ അധികമൊന്നും ചോദിക്കാൻ നിന്നില്ല. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഫൈസലിനോട് യാത്ര പറഞ്ഞിറങ്ങാൻ നോക്കുമ്പോഴുണ്ട് കല്യാണ പെണ്ണിന്റെ ഒപ്പം ആ പെണ്ണ്. ദാ ഫൈസലെ, എന്റെ പെണ്ണിന്റെ ഒപ്പം ആ മെറൂൺ ഫ്രോക്കിട്ട പെണ്ണേതാ? ഓ അതോ, അതെന്റെ കുഞ്ഞമ്മാന്റെ മോളാ, പേര് ആയിഷ. ഹോ, ഓൾക്ക് വല്ല ചാളമേരിന്നോ മീനാക്ഷിന്നെങ്ങാനും അതിനു ചേരുക. എന്താണ് സജി? ഫൈസൽ ചോദിച്ചു. ഓളെ നാവിന്റെ നീളം കുറച്ച് കുറക്കാൻ പറയണ്ടി, അല്ലെങ്കിൽ നാട്ടാര് കുറയ്ക്കും, അഫ്സൽ ഇടയിൽ കയറി പറഞ്ഞു. എന്തേ, നിങ്ങളോട് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഹേ ഇല്ല. പിന്നെന്താ? ഒന്നുമില്ല, ഓളൊരു പാവ അഫ്സലെ. ആ പാവാന്ന് കണ്ടാലറിയാം. ആയിഷ, ഫൈസൽ ഐഷുവിനെ നീട്ടി വിളിച്ചു.